Who's that?
അണ്ണേ മലയാളി അണ്ണേ.
റാഗ്നാർ.
എന്താടാ?
கார் ஏறு. கீழே குனி.
അല്ലേ?
ആര ആ
ഓൽക്കൊക്കെ എന്ത് സുഖം കിട്ടണാവോ?
അല്ല, ആരെ പേര് പറഞ്ഞല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ ബൂട്ട് ക്യാമ്പ് കാണൊക്കെ.
பின்னாடி நான் பாத்துக்கிறேன்.
നമ്പർ വണ്ണ് ടീമുണ്ട്, ഒരു ടീം.
എൻട്രൻസ് കുത്തിച്ചിട്ട് എന്തിനാണ്?
ആ ടീമിനെ അങ്ങോട്ടറിയാം,
കാട്ടിലിറക്കിക്കണ്.
മനസ്സിലായോ? എടാ ഇവിടെ തന്നെ ഉണ്ടാ ലൂട്ടുണ്ടാ മൊയിനെ.
ഉം.
ഇനി ഉണ്ടാവില്ല, എനിക്കിതിലെ പോയി.
യു എം ബി ബുള്ളറ്റ് ഒക്കെ ആക്കണം, വാണേ ഒന്നെടുത്തോ.
എനിക്ക് കേറില്ല, വാ ഒറ്റ ഇതിലുണ്ട്
ജയില്
ഇതിലുണ്ട് തലക്കതിന്റെ. നൈസ്. ആ ഇപ്പം ഡയറക്റ്റ് കില്ലായി.
ഇല്ലല്ല, ഒരു ഫുട്ടുണ്ട് ഫുട്ടുണ്ട് ഫുട്ടുണ്ട്.
Watch out!
ആള്
മെഡുണ്ടോ? മെഡുണ്ടോ?
ബോട്ടേ
I got supplies.
മഡുണ്ട്, ഒന്നുണ്ട് വേണാ?
ഉം. ആ, കിട്ടി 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 കിട്ടി.
എന്നാ ഇവിടെ നല്ല അടി കഴിഞ്ഞാൽ ഇത് രണ്ട് ടീം കഴിഞ്ഞപ്പോ
ആ, കേറി ചെന്നത് ഓന്റെ അണ്ണാക്ക്. ഇനി ആരേലും ഉണ്ടാവും കേട്ടോ ഇതിന്റെ ഉള്ളില്, ഒളിച്ചൊക്കെ ഉണ്ടാവും.
Watch out! Watch out! Watch out! Watch out! Help! Watch out! Watch out!
ഇതിലാളുണ്ട് കേട്ടോ.
Watch out!
ഉം പണി കിട്ടിയില്ലേ?
രണ്ടാളുണ്ടല്ലോ, രണ്ടാളുണ്ട്.
പൈസ ഗുണം എനിക്കൊരു നാനൂറ് ബുള്ളറ്റ്
പോവല്ലേ?
അവനെ കിട്ടിയോ?
ആ ഇല്ല.
എം ഫോർ ഉണ്ടോ എവിടെയും?
ഞാൻ പുറത്തെങ്ങാനും കണ്ടു.
ഒന്ന് മാർക്ക് ചെയ്യോ? പിച്ച് വേണം. ആ കിട്ടിയിട്ട്
എന്നോട് ചോദിച്ചാ കിട്ടും, അത്രേ ഉള്ളൂ. സിക്സ് എടുക്കാ,
എം ഫോർ എടുക്കാ.
ത്രീ എടുക്ക്, സിക്സ് എടുക്കാ.
എൻ്റെ അടുത്തുണ്ട്. ഇത് സിക്സ് അടിച്ചാലേ പൈസ ഉണ്ട്.
എം ഫോർ വാങ്ങിക്കൂടെ?
അത് ശരിയാണല്ലോ,
ഇപ്പം പൊട്ടറാണ് മുതലാളി.
ഞാൻ ചിന്തിച്ചില്ല. അയ്യ വാ, പോവല്ലേ വാ.
വാ.
എനിക്കൊരു പത്ത് റുപ്യ തരുമോ? നിന്നെ പത്ത് റുപ്യ എന്നാ
പത്ത് ആകെ ഇനി എന്തിനാ?
ഏ മൂന്നുണ്ട്. എന്നാ മൂന്ന്.
ഒരു സപ്പസർ മേടിച്ചാനാ.
ഞാനെ കൊലക്ക് വന്നാ പോണേക്ക് വണ്ടി വേണം. വണ്ടിയിൽ ഓഫർ ഉണ്ടാവും,
ഹായ്.
எதிரிகள் இருக்காங்க,
ചൈന മാർക്കറ്റ് ഉണ്ടാവും, അണ്ണാച്ചി അണ്ണ ഉണ്ടാവും.
எதிரிகள் இருக்காங்க.
തിങ്കളാഴ്ച കാക്ക വരുമ്പേ വാങ്ങാ.
ഉം.
എന്താ ഹീലറെ
എടാ എന്റെ കൈ കെട്ടിയടാ. ടീച്ചറപ്പ
വണ്ടി അട്ടിയതാ.
നിക്ക് നാനക്ക് എത്ര കില്ലുണ്ട്? നിക്കേ
ഏ
എത്ര കില്ലുണ്ട്?
ഒന്ന്
லொகேஷன் பார்த்தேன்.
ഒന്നൊന്നല്ല, എനിക്ക് രണ്ടേലും ഉണ്ടാവും.
ഇപ്പൊ രണ്ടെണ്ണ.
ആ ഇക്ക് രണ്ടെണ്ണം ഉള്ളൂ, ഇപ്പൊ മൂന്നാവും.
ക്യാമ്പക്ക് വാ, ക്യാമ്പക്ക് പോവാ.
ഉം. ഇങ്ങോട്ട് വത്തിരുന്ന്
വണ്ടി എടുക്ക,
വണ്ടിയുടെ
ഓ ഓട്ടോറിക്ഷ ഉള്ളു അവിടെ.
വണ്ടി എടുക്ക ചോദിച്ചു. വണ്ടി അവിടെ എവിടെ?
ഓട്ടോറിക്ഷ എടുക്ക്, ഓട്ടോറിക്ഷ ഇറങ്ങിക്കാണേ.
അടുത്തോ?
ഇതാ അവിടെ ഉണ്ട്.
Watch out!
അവിടെ ഓട്ടോറിക്ഷ
ഓട്ടോറിക്ഷ ഞാൻ പേര് ഡ്രൈവിങ്ങാ.
എവിടെ? അതാ
എവിടെ മുങ്ങിയേ?
வண்டிய பார்த்தேன்.
പിന്നെ ഉള്ള ആളെന്നല്ലോ. ഇക്ക എവിടെ?
Watch out! Help!
അടിച്ചടാ, അത്രേ ഉള്ളൂ. ഫിനിഷ് ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ, നിക്ക ചെയ്യല്ലേ, ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ.
ഞാൻ എറിയ.
വിളിച്ചാട്ട്.
Thank you.
Hello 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 hello.
Hello ബാ, Hello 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 bye.
I got supplies.
ഇവന്റെ പേരെങ്ങനെ അറിയാം?
Marked a vehicle.
ആരാടെ കൊണ്ട് നിർത്തേ?
ഞാൻ എടുക്കാൻ നിൽക്കില്ല, ഓരെടുത്ത്.
ഇവിടെ പട്ടി.
അടുത്ത സ്വീകരണ സ്ഥലത്ത്.
Watch out!
ആരോ ഓട്ടോറിക്ഷ അവിടെ കുത്തിച്ചേക്കണേ.
ഉം ഓ ഓട്ടോറിക്ഷ എവിടെ നിന്നാലാ കൊടുത്തത്? ആരാ കൊണ്ടുപോയത്?
லொகேஷன் பார்த்தேன். சரி, நன்றி.
Marked a vehicle.
എനിക്ക് ഓട്ടോറിക്ഷ ഉണ്ടോ?
ഇതിനാ മറ്റേ സ്കിൻ ഇട്ടാ ഡോഡ്ജിന്റെ ഇതിനി
இல்ல.
കിട്ടറാ.
എടാ ബൈക്കിൽ ഫൂട്ട് കേൾക്കണ്ടല്ലോ.
അവന്റെ സ്കിന്നാണ് ലോയിഡാന്റെ സ്കിന്നവിടെ. ഞങ്ങള് ബൂട്ട് ക്യാമ്പിലുണ്ടാവും.
എങ്ങട്ടാ ലോയിഡ് പോണ്? മുന്നൊക്കെ പൊന്തിച്ചു പോണ്ടല്ലോ.
ബഗ് ഉണ്ടോ അവന് റീകോളിന്?
ഇല്ലല്ലോ. ഡ്രിങ്ക് അടുത്ത് ഡ്രിങ്ക് ഒരു ഡ്രിങ്ക് ഉണ്ട് ഇട്ടാ.
ഡ്രിങ്ക് ഇല്ല.
നിക്ക വണ്ടി വണ്ടി നിക്ക വണ്ടി എനിമി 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 നിക്ക എനിമി.
നീ എന്ത് ഒളക്കണീ ഞാൻ പിന്നെന്ത്
എന്ന് നിക്ക ഞാനെ കാട്ടി.
ഇതൊന്ന് ഞാൻ പതിനായിരം ബുള്ളറ്റ് കൊണ്ട് അടിച്ച ഒറ്റ ബുള്ളറ്റ് കൊണ്ട് അടിച്ച.
എടാ ബോട്ടലല്ലേ എനിമി അല്ലേ?
ഞാൻ ലാസ്റ്റ് ബുള്ളറ്റ് മുക്ക് എടുക്കുമ്പോ സങ്കടമുണ്ട്. ഇത് എന്താട്ടി
ഇല്ല അഞ്ച് അടിച്ചു ഞാൻ അടിച്ചൂല.
ഈ വണ്ടി ബാക്ക് ഇറങ്ങി ബാക്ക് ഇറങ്ങി പോണൊക്കെ ഓട്ടോമാറ്റിക്.
എടാ ഓട്ടോറിക്ഷ തന്നെ കഴിഞ്ഞാടാ. ഏത്
ഈ Mini Cooper.
Marked a vehicle.
അറക്കറത്തിയവൻ ഞാൻ തന്നെയല്ലേ. ആരോട് പറയാ, ആര് കേൾക്കാം ഇവിടെ അടി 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 എത്ര നേരം പറയണേ.
Marked a location.
കുട്ടിയാ എത്തി കുട്ടിയാ കുട്ടിയാ നിനക്ക്
ഇതടിച്ച് നമ്മളടിച്ചിട്ട് എനിക്ക് സങ്കടം.
ഹീലറിന്റെ മനസ്സിൽ ഇപ്പൊ എന്താ ഇന്നെ പാരെ നെക്കി പിടിച്ചണം.
ഉം.
എന്നിട്ട് ഹീലർ മറ്റേ ഡയലോഗ് ഇജ്ജ് അടിച്ചണ്ട പറഞ്ഞല്ലോ, താൻ അടിച്ചാത്തേ.
അങ്ങനെ പറയുന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ആയേ, ഇജ്ജ് പറയാ അവിടെ ഞാൻ പോവാ.
லொகேஷன் பார்த்தேன்.
അവിടെ
ഞാൻ ഇവിടെ അടി
നിക്ക് നിക്ക്, ഇവിടുന്ന് അടിയട്ടെ ജി.
ഈ ഭാഗത്തുനിന്ന്
Watch out!
ഈ പെരാളെ ആ ഭാഗത്തേക്ക് അങ്ങോട്ടാണ് പോണ.
അങ്ങട്ട് വാ.
ഞാനല്ല ഇവിടെ മുന്നിൽ പോയതിന് എങ്ങോട്ട് പോവാന്ന് അറിയണ ഇജ്ജ്?
എവിടെ ഇതിന്റെ വെഹിക്കിലാ?
എന്താണ് പെട്ടിയൊക്കെ
Marked a location.
என்கிட்ட சப்ளைஸ் இருக்கு.
ഇതൊക്കെ ബോട്ടിന്റെ വെട്ടിയാ. ബോട്ട് എനിമിയാ.
ആ പറ.
ഇപ്പൊ എനിമിയാണ് ഇപ്പോ.
എനിമി.
സ്നൈപ്പർ അല്ലേ? കണ്ണ്
റീക്കോണ്.
എന്ത് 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 അണ്ടിമന്ന്
கீழே குனி.
ഒന്നുമില്ല, അങ്ങനെ വെറുതെ വിളിച്ച.
തരിച്ചേറുണ്ടോ?
Thank you.
ഞാനെന്താ പറയണ നോക്കാൻ വേണ്ടി പറഞ്ഞ.
ഞാൻ പറഞ്ഞു ഈ സൈഡിൽ ആളുണ്ട്.
ഓൻ്റെ സ്നൈപ്പർ.
ഇല്ലല്ലോ.
സ്നൈപ്പറാറിന് ഇവിടെ അപ്പൊ
സ്നൈപ്പറായിരുന്നല്ലോ സിംഗിൾ അടിച്ചാ പൊട്ടാ.
ഇതിന്റെ മുകളിലോ ഇവരാവട്ടെ. നോക്കാ, ഒറ്റ സ്കോഡുള്ളൂ ഇനി. ഈ സോണിന്റെ വലിപ്പം നോക്ക്.
ശരി, വെള്ളം കുടിക്കാം.
ഒരു ബൂട്ട് ഭാഗത്തേക്കാരം.
ഇവൻ നോക്കാൻ പൊട്ടാ. ഇവൻ നോക്കട പറ്റില്ല. നോക്കല്ലേ?
അറിയില്ല.
നോക്കാണെങ്കിൽ ഫോർ വി ഫോർ വി ആവൂല.
ഇതാ മുകളില് മുകളില് മുകളില്.
லொகேஷன் பார்த்தேன்.
രണ്ട് ടീമല്ല.
സ്മോക്ക് ഒന്ന് മാനേജെടുത്ത.
നോക്കണം, ഇവിടെ അടുത്ത ടീം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ?
അതിനെന്താ കളിച്ചറിയില്ല, നിങ്ങൾ രണ്ടാളല്ലേ.
Thank you.
ഓ, എന്റെ ചിലയൊക്കെ ജോലത്തണ മാതിരിയാണ്. ചിലക്കാണ് നായോടെ.
ഞങ്ങളെ മേലെ വിശ്വാസം അർപ്പിച്ചു, അത് എത്ര തെറ്റാ?
അവനോട് പറഞ്ഞോ,
നീ ഉണ്ട് ചെന്നെ വിശ്വാസമില്ലാത്ത.
ലോ ലോ ലോയിഡ് ലോയിഡിന്റെ അടുത്ത്, ലോയിഡിന്റെ അടുത്ത് റൈറ്റ് സൈഡിലെ പെരിയില്.
ഞാൻ ആരെയും വിശ്വസിക്കരുത്. അന്റെ അടുത്താണല്ലോ അനക്ക്.
ലോയിഡിന്റെ അടുത്തടാ, ലോയിഡിന്റെ അടുത്തടാ.
ആ,
റീക്കോണേ, ഞാൻ അതിലെങ്ങനെ കറങ്ങാം.
ഇജ്ജിപ്പോ റെക്കോർഡ് ആയില്ലല്ലോ മോനെ.
വേറെ
ഉണ്ട് ഉണ്ട്. ഞാൻ എനിക്ക് അതിലൊക്കെ ഇടാനുള്ളൊരു മടി.
ഏ,
ഇതവിടെ ഉണ്ട്.
എങ്ങനുണ്ട്?
അതാ കഴിഞ്ഞോ?
എങ്ങനുണ്ട്? എം ഫോർ സിക്സ് ഡാ.
We're the best. We're the best.
ആ.